നിരഞ്ജൻ ഹോസ്പിറ്റലിലേക്ക് പോവാൻ റെഡിയാവുകയാണ്. കൂടെ വർഷയും പോകുന്നുണ്ട്. പക്ഷെ രണ്ടുപേരും ചെറിയ പിണക്കത്തിൽ തന്നെയാണ്. താൻ ഡ്യൂട്ടിക്ക് പോകുന്ന കാര്യം മേഘയോട് പറഞ്ഞേക്കാം, ഇല്ലെങ്കിൽ താനുണ്ടെന്ന് കരുതി അവൾ വിഹാന്റെ കൂടെ പോവാതിരിക്കണ്ടല്ലോ എന്ന് കരുതി വർഷ മേഘയെ കണ്ടിട്ട് വരാമെന്നും അമ്മയോട് പറഞ്ഞു സ്റ്റയർ കയറാൻ വരുന്നത് മുകളിൽ നിന്നും കണ്ടിട്ടാണ് മേഘ തിരിഞ്ഞ് അവരുടെ മുറിയിലേക്ക് തന്നെ ഓടിയത്. അന്നേരം വിഹാൻ കുളി കഴിഞ്ഞു വന്ന് ബെഡിനരികിൽ നിൽക്കുകയായിരുന്നു. അവളെന്തോ പറയാൻ വേണ്ടി അവൻ്റെ അരികിലേക്ക് തുള്ളിച്ചാടി വന്നതും അവിടെ ഉണ്ടായിരുന്ന എന്തോ ഒന്ന് അവളുടെ കാലിൽ തട്ടി അവൾ വിഹാന്റെ ദേഹത്തേക്ക് വീണതും പെട്ടെന്നുള്ള ആ വീഴ്ചയിൽ വിഹാന് ബാലൻസ് കിട്ടിയില്ല. അവളെയും കൊണ്ട് അവൻ ബെഡിലേക്ക് മറിഞ്ഞു വീണു. വിഹാന്റെ മേലെയായിട്ടാണ് മേഘ ഇപ്പോഴുള്ളത്. വീണ വീഴ്ചയിൽ അവൾ പേടിച്ച് വിഹാന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തിയിരുന്നു. എന്താ സംഭവിച്ചതെന്നറിയാതെ വിഹാൻ കുറച്ചു നേരം അങ്ങനെ തന്നെ കിടന്നുവെങ്കിലും കുറച്ചു നേരം കഴിഞ്ഞ് ഇത്തിരി കടുപ്പിച്ച് പറഞ്ഞു, എടീ തീപ്പെട്ടിക്കൊള്ളി, നീ എൻ്റെ നടുവൊടിക്കാൻ തന്നെ ഇറങ്ങിയിരിക്കുവാണോ? അത് കേട്ട മേഘ അവൻ്റെ നെഞ്ചിൽ നിന്നും പതുക്കെ തല ഉയർത്തി അവൻ്റെ വാ പൊത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, സർ പ്ലീസ് ഒന്ന് പതുക്കെ പറ, വർഷ അവൾ വരുന്നുണ്ട്, ഞാൻ ഇത്തിരി റൊമാൻസ് അഭിനയിക്കാന്ന് കരുതി വന്നതാ. അത് കേട്ടതും അവൻ അവളുടെ മുഖത്തേക്കും തൻ്റെ ചുണ്ടിന് മേലെ അമർന്ന അവളുടെ മൃദുലമായ കൈയിലേക്കും മാറി മാറി നോക്കി. അപ്പോഴാണ് അവൾക്ക് താൻ എന്താണ് ചെയ്തതെന്ന ബോധ്യം വരുന്നത്. അവൾ പെട്ടെന്ന് കൈ പിൻവലിച്ചു അവനെ ഒന്ന് നോക്കി. വാതിൽക്കൽ ആരുടെയോ സാമീപ്യം തിരിച്ചറിഞ്ഞ വിഹാൻ മെല്ലെ തലചരിച്ച് നോക്കിയപ്പോൾ കുന്തം വിഴുങ്ങിയ പോലെ വർഷ നിൽക്കുന്നു. അവനവളെ കാണാത്തതുപോലെ നടിച്ചുകൊണ്ട് വീണ്ടും മേഘയിലേക്ക് നോട്ടം പായിച്ചു. അവളുടെ മുഖത്ത് വീണുകിടക്കുന്ന കുറുനിരകൾ അവൻ തൻ്റെ ചൂണ്ടുവിരലാൽ മാടി ഒതുക്കിക്കൊണ്ട് അവളുടെ കണ്ണിലേക്ക് പ്രണയത്തോടെ നോക്കി. ആദ്യമായി അവൻ്റെ നോട്ടത്തിൽ വന്ന വ്യത്യാസവും അവൻ്റെ പ്രവൃത്തിയും കണ്ട് മേഘ കണ്ണുമിഴിച്ചു അവനെ നോക്കിയപ്പോൾ അവൻ അവളുടെ കാതോരം പതുക്കെ പറഞ്ഞു, വർഷ അവിടെയുണ്ട്, ഇപ്പൊ നോക്കരുത് കേട്ടല്ലോ. ഞാൻ ഇത്തിരി കൂടി റൊമാൻറ്റിക് ആയാൽ കുഴപ്പമുണ്ടോ? അവളില്ലെന്ന് തലയനക്കിയതും വിഹാൻ അവളെ ഇറുകെ പുണർന്നുകൊണ്ട് ഒന്ന് മറിഞ്ഞു. അവൻ്റെ സാമീപ്യം അവളിൽ എന്തൊക്കെയോ പരവേശവും വിറയലുമൊക്കെ ഉണ്ടാക്കുന്നുവെങ്കിലും ഈ സമയത്ത് അതൊക്കെ സഹിച്ചേ പറ്റൂ എന്നുള്ള തോന്നലിൽ അവളൊന്നും മിണ്ടിയില്ല. അവൻ തൻ്റെ ഒരു കൈയെടുത്തു അവളുടെ ചുണ്ടിന് കുറുകെ വെച്ചുകൊണ്ട് അതിൻ്റെ മേലെ അവൻ്റെ ചുണ്ടമർത്തി. അന്നേരം ഇരുവരുടെയും നെറ്റിയും മൂക്കും തമ്മിൽ കൂട്ടിയുരസി. ഇരുവരുടെയും നിശ്വാസങ്ങൾ തമ്മിൽ കലർന്നു. ആ നിമിഷം അവൻ്റെ ഭാഗത്ത് നിന്നുണ്ടായ നോട്ടം അതവളെ ഏതോ മായാലോകത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പിറകിൽ നിന്നും ആരെങ്കിലും നോക്കിയാൽ അതൊരു ഫ്രഞ്ചായേ തോന്നുകയുള്ളൂ. വർഷയും കരുതിയത് അങ്ങനെ തന്നെയാണ്. ഷോ, എൻ്റെ ദേവി, ഇവർക്ക് എന്താ ഡ്യുവൽ പേഴ്സണാലിറ്റി ഉണ്ടോ? അപ്പോൾ ഇന്നലെ ഞാൻ സ്വപ്നം കണ്ടത് വല്ലതും ആണോ? ഇനിയും കണ്ടു നിൽക്കുന്നത് ശരിയല്ലെന്ന് കരുതിയ വർഷ സ്വയം തലയ്ക്കൊരു കൊട്ടുകൊടുത്തു അവിടെ നിന്ന് നടന്നു നീങ്ങി.
വർഷ പോയെന്ന് ഉറപ്പുവരുത്തി ഇരുവരും അകന്നു മാറി. വിഹാൻ തൻ്റെ കൈ അവൾക്ക് നേരെ നീട്ടി. അന്നേരം മേഘ സ്വപ്നലോകത്ത് തന്നെയായിരുന്നു. ഡി തീപ്പെട്ടിക്കൊള്ളി, മുട്ടിക്ക് എന്നുള്ള അവൻ്റെ സ്വരം കാതിൽ പതിഞ്ഞതും മേഘ സ്വബോധത്തിലേക്ക് തിരിച്ചു വന്നു. അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് കൈമുട്ടിച്ചു. സ്വപ്നം കണ്ടു കഴിഞ്ഞെങ്കിലേ പെട്ടെന്ന് റെഡിയാകും, നമുക്കേ ഇന്നൊരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാനുണ്ട്, അതിനു മുൻപ് ഓഫീസിലേക്കൊന്ന് കയറണം. വിഹാൻ അത് പറഞ്ഞത് കേട്ടതും മേഘ അവനെ കൂർപ്പിച്ച് നോക്കി റെഡിയാവാനായി പോയി. എനിക്കൊന്നും മനസ്സിലാവില്ല എൻ്റെ ദേവി എന്നും പറഞ്ഞുകൊണ്ട് വർഷം മുറിയിലേക്ക് ചെല്ലുമ്പോൾ നിരഞ്ജൻ ഡ്രസ്സ് ചെയ്യുകയായിരുന്നു. അവനെ ഒന്ന് നോക്കി അവൻ്റെ അരികിൽ ചെന്ന് നിന്നുകൊണ്ട് ചോദിച്ചു, ഞാനിട്ടരട്ടെ? എന്ത്? ബട്ടൺസ്. തൽക്കാലം നിൻ്റെ ഒരു സഹായം വേണ്ട, പെട്ടെന്ന് വരുന്നുണ്ടേ വരാം, ഇല്ലെങ്കിലേ ഞാൻ പോവും. കൃത്യസമയത്ത് താൻ ഡ്യൂട്ടിക്ക് കയറിയില്ലേ, ബാക്കി ഞാൻ അപ്പോൾ പറഞ്ഞോളാം എന്നും പറഞ്ഞ് ധൃതിയിൽ ഇറങ്ങിയപ്പോൾ പിന്നാലെ അവളും അവൻ്റെ വാല് പോലെ ചെന്നു. കാറിലിരിക്കുമ്പോഴും ഇരുവരും തമ്മിൽ മൗനം തളം കെട്ടി നിന്നിരുന്നു. ഈ സിംഹത്തിന് എന്തൊരു ദേഷ്യ, ഞാനൊന്ന് കടിച്ചതിനാണോ ഇത്രയും ദേഷ്യം എന്നും മനസ്സിൽ പറഞ്ഞുകൊണ്ട് കാറിലെ മ്യൂസിക് പ്ലെയർ ഓൺ ചെയ്ത് അതിലെ ശ്രുതിമധുരമായ ഗാനം ആസ്വദിക്കുമ്പോഴാണ് അവൻ അവളെ കടിപ്പിച്ച് നോക്കിക്കൊണ്ട് മ്യൂസിക് ഓഫ് ചെയ്യുന്നത്. അച്ചു ഏട്ടാ, എന്താ ഇത്? ഞാൻ കേൾക്കട്ടെന്നേ, നല്ല പാട്ടാ. പാട്ട് കേൾക്കാൻ പറ്റിയ മാനസികാവസ്ഥയിലാണല്ലോ ഞാനുള്ളത് എന്നും പറഞ്ഞ് അവളെ ഒന്ന് കടുപ്പിച്ച് നോക്കാനും അവൻ മറന്നില്ല. പിന്നെ ഏതവസ്ഥയിലാണ് ഉള്ളത്? അത് നിനക്കിപ്പോൾ തന്നെ അറിയണോ? അവളെ മൊത്തത്തിലൊന്ന് ഉഴിഞ്ഞുകൊണ്ട് അവനത് പറഞ്ഞതും അതിനർത്ഥം മനസ്സിലായ അവൾ പറഞ്ഞു, വേണോന്നില്ല. ദേ ഡോക്ടറെ, ഹോസ്പിറ്റലിൽ നിന്ന് എന്നോട് ഇങ്ങനെ പെരുമാറിയാലേ ഞാൻ പിണങ്ങോട്ടോ. അന്നേരം അവനൊന്നും മിണ്ടിയില്ല. പെരുമാറുമോന്ന് ഗിയറിലമർന്ന അവൻ്റെ ഇടത് കൈക്ക് മേലെ കൈയമർത്തിക്കൊണ്ട് ചോദിച്ചു. എന്നിട്ടും നോ റെസ്പോൺസ്. എന്നെ വഴക്ക് പറഞ്ഞാലുണ്ടല്ലോ ഞാൻ ആ സമയത്തെ ഞാനിതാ ഇയാളെ ഇതുപോലെ കെട്ടിപ്പിടിച്ച് കിസ് ചെയ്യും കേട്ടോ എന്നും പറഞ്ഞ് അവൻ്റെ കവിളിൽ അമർത്തി മുത്തിയതും അവൻ വായും പൊളിച്ച് അവളെ നോക്കിപ്പോയി. ഉള്ളിൽ വിരിഞ്ഞ സന്തോഷം പുറത്ത് കാണിക്കാതെ പറഞ്ഞു, ഓഹോ, അപ്പോൾ നിനക്കെന്നെ തൊടുകയോ പിടിക്കുകയോ എന്ത് വേണേലും ചെയ്യാം അല്ലേ? ഞാൻ തൊടുമ്പോഴാണ് പ്രശ്നം. ഞാൻ ഡോക്ടറെ പോലെ കുരുത്തക്കേട് കാണിക്കില്ല, ഞാൻ ഭയങ്കര ഡീസൻ്റാണ് എന്നും പറഞ്ഞ് അവൾ ഒന്നും അറിയാത്ത പോലെ ഇരുന്നതും നിരഞ്ജൻ്റെ ചുണ്ടിൻ്റെ കോണിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. റൗണ്ട്സിന് വേണ്ടി നിരഞ്ജൻ്റെ കൂടെ ഇറങ്ങിയതാണ് വർഷയും ശ്വേതയും. കൂടെ ഹൗസ് സർജൻസി ചെയ്യുന്ന രണ്ട് ജൂനിയർ മെയിൽ ഡോക്ടേഴ്സും ഉണ്ട്. ഒരു പേഷ്യൻറ്റിനെ ചെക്ക് ചെയ്ത് കൂടെയുള്ളവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുമ്പോഴാണ് വർഷയ്ക്കറിയാതെ ഒരു കോട്ട് വായ ഇടാൻ തോന്നിയത്. അത് കണ്ടതും എല്ലാവരും ഒന്ന് നോക്കിപ്പോയി, കൂടെ നിരഞ്ജനും. നോൺസെൻസ് എന്നും പറഞ്ഞ് ഇംഗ്ലീഷിൽ അഞ്ചാറ് തെറി പറഞ്ഞതും വർഷയ്ക്ക് നല്ല സങ്കടം തോന്നി. എൻ്റെ ഡോക്ടർ അതിനെന്തിനാ ഈ കൊച്ചിനെ ഇങ്ങനെ വഴക്ക് പറയുന്നത്? ഡോക്ടർ രാത്രി ഉറങ്ങാൻ സമ്മതിച്ചു കാണില്ല, അതാ ഈ കുട്ടിക്ക് ഉറക്കം വന്നത്. അതിൻ്റെ കൂടെ തല തെറിച്ച ഹൗസ് സർജൻസി പിള്ളേരുടെ കൗണ്ടറടി കൂടി ആയതും നിരഞ്ജൻ കടുപ്പിച്ച് അവരെന്ന് നോക്കിയ ശേഷം ശ്വേതയോട് പറഞ്ഞു, ശ്വേത തനിക്കാണിന്ന് OP duty എന്ന് പറഞ്ഞ് ഒരൊറ്റ പോക്കായിരുന്നു.
ദുഷ്ടൻ, ഒന്ന് കോട്ടുവായിട്ടതിനാണോ ഇങ്ങനെ മനുഷ്യനെ നിർത്തി പൊരിച്ചത്? നോക്കിക്കോ, ഇനി ഞാൻ മിണ്ടില്ല എന്നും മനസ്സിൽ പറഞ്ഞു നഴ്സ് സ്റ്റേഷനിലേക്ക് ചെന്നു. തൻ്റെ ക്യാബിനിലിരുന്ന് വർക്ക് ചെയ്യുകയായിരുന്നു വിഹാൻ. അന്നേരമാണ് ലാപ്പിലെ ഒരു ഫോൾഡർ അവൻ്റെ കണ്ണിലുടക്കുന്നത്. അവരുടെ പ്രീ വെഡ്ഡിങ് ഫോട്ടോസ് ആയിരുന്നു അതിലുണ്ടായിരുന്നത്. കൂടെ മിനിറ്റുകൾ മാത്രം ദൈർഘ്യമുള്ള വീഡിയോയും. അന്നൊരു തവണ വലിയ താല്പര്യമില്ലാതെ നോക്കിയതാണ്. പക്ഷെ ഇന്ന് ആ ഫോൾഡറിലേക്ക് വീണ്ടും അവൻ്റെ കൈവിരലുകൾ അറിയാതെ ചലിച്ചു. ഫോൾഡർ ഓപ്പൺ ചെയ്തപ്പോൾ ആദ്യം വന്നത് മേഘയുടെ കയ്യിലേക്ക് അവൻ ചുംബിക്കുന്ന ആ ഫോട്ടോയാണ്. അതിൽ മേഘയുടെ എക്സ്പ്രഷൻ കണ്ട് വിഹാന് ചിരി അടക്കാനായില്ല. അവൻ കുറച്ചു നേരം ആ ഫോട്ടോ നോക്കി നിന്നു. അതിൻ്റെ കൂടെ ബാക്കിയുള്ള ഫോട്ടോസും. അന്നേ ദിവസം ചുമ്മാതല്ല ക്യാമറാമാൻ ചൊറിഞ്ഞത്. ഇത്തരം ഫോട്ടോസ് ഒരു വികാരമാണെന്ന് ഓരോ ഫോട്ടോസും കണ്ടപ്പോഴാണ് അവന് മനസ്സിലാക്കുന്നത്. അത്രയും മനോഹരമായിട്ടാണ് അയാൾ ഓരോന്നും ക്യാമറയിൽ പകർത്തിയിട്ടുള്ളത്. അതിലും മനോഹാരിത കൂടെയുള്ള പെണ്ണിനായിരുന്നുവെന്ന് അവന് തോന്നാതിരുന്നില്ല. അവൻ മേഘയുടെ മുഖത്ത് നിന്നും കണ്ണെടുത്തതേയില്ല. എന്നാലും എൻ്റെ തീപ്പെട്ടിക്കൊള്ളി, നീ എന്നെയും കൊണ്ടേ പോവുള്ളൂ. എനിക്കെന്താ പറ്റുന്നതെന്ന് എനിക്കറിയുന്നില്ല. നെഞ്ചിൽ കൈവച്ച് റിവോൾവിംഗ് ചെയറിലേക്ക് ചാരിയിരുന്നു കൊണ്ടവനത് പറഞ്ഞു. അന്നേരാണ് ഡോറിൽ നോക്ക് ചെയ്യുന്ന ശബ്ദം കേൾക്കുന്നത്. അത് കേട്ട വിഹാൻ പെട്ടെന്ന് ആ ഫോൾഡർ ക്ലോസ് ചെയ്ത് പുറത്തുള്ള ആൾക്ക് വരാൻ പെർമിഷൻ കൊടുത്തു. അകത്തേക്ക് കയറി വന്നവനെ കണ്ടതും വിഹാൻ എഴുന്നേറ്റ് ഹഗ് ചെയ്ത് ഇരിക്കാൻ പറഞ്ഞു. അമ്മ പറഞ്ഞിരുന്നു നീ വരുമെന്ന്. ദേ ജോയിൻ ചെയ്യുന്നതൊക്കെ കൊള്ളാം, അടങ്ങി ഒതുങ്ങി ഇവിടെ പണിയെടുത്തോണം കേട്ടല്ലോ. അമ്മാവൻ്റെ മകനാണെന്നുള്ള ഒരു കൺസിഡറേഷനും ഇവിടെ കിട്ടുമെന്ന് കരുതണ്ട. അല്ല, നീ എന്താ കല്യാണത്തിന് വരാഞ്ഞേ? ഒന്നും പറയണ്ടടാ, ഞാനേ ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങാൻ പോയി പെട്ടുപോയി, അതാ വരാൻ പറ്റാത്തെ. എവിടെ നിന്റെ ശ്രീമതി? രണ്ടാളും ഒരുമിച്ചാണ് ജോലി എന്നാണല്ലോ ഞാൻ അറിഞ്ഞത്. ഞാനേ ഒരു ഫോട്ടോ പോലും കണ്ടില്ല. ആളിവിടെ തന്നെയുണ്ട്, വഴിയെ പരിചയപ്പെടാലോ എന്ന് വിഹാൻ പറഞ്ഞപ്പോഴാണ് മേ I coming sir എന്നും പറഞ്ഞ് മേഘ അകത്തേക്ക് വരുന്നത്. അകത്തിരിക്കുന്ന വ്യക്തിയുടെ മുഖത്തേക്ക് നോക്കാതെ മേഘ എന്തോ ഫയൽ സബ്മിറ്റ് ചെയ്ത് ഇറങ്ങാൻ നേരാണ് ഹായ് മേഘ എന്നും പറഞ്ഞ് വന്നവൻ ഇരുന്നിടത്ത് നിന്ന് ചാടി എഴുന്നേറ്റ് അവൾക്ക് നേരെ കൈ നീട്ടുന്നത്. ആളെ കണ്ട ഞെട്ടലിൽ അവൾ അറിയാതെ അവന് നേരെ കൈ നീട്ടും നേരം മേഘയുടെ ചുണ്ടുകൾ അറിയാതെ മൊഴിഞ്ഞു, ജിഷിൻ. അതിൻ്റെ കൂടെ അവൻ അന്ന് പറഞ്ഞ ഡയലോഗ് കൂടി അവളുടെ കാതുകളിലെത്തി. മേഘ, നിങ്ങൾ ലെസ്ബിയനാണോ? എടോ മേഘ, താൻ എന്താ ഇങ്ങനെ കുന്തം വിഴുങ്ങിയ പോലെ നോക്കുന്നത്? അവൻ്റെ ചോദ്യം കേട്ടതും മേഘ ചിന്തയിൽ നിന്നുണർന്നു. ഞാൻ തന്നെ കാണാൻ ആഗ്രഹിച്ചിരുന്നു. സത്യം പറഞ്ഞാൽ ഇന്ന് രാവിലെ വരെ തൻ്റെ കാര്യം ഓർത്തതേയുള്ളൂ. എനിക്ക് തന്നോടൊന്ന് സംസാരിക്കണം, ജിഷിൻ മേഘയെ നോക്കി പറഞ്ഞു. ഇതൊക്കെ കണ്ട് വിഹാൻ ഇരുവരെയും ഒന്ന് നോക്കി. അവൻ്റെ കണ്ണുകൾ നീണ്ടത് മേഘയുടെ കയ്യിൽ അമർന്ന ജിഷിൻ്റെ കയ്യിലാണ്.
അവൻ മുഷ്ടി ചുരുട്ടിപ്പിടിച്ചു ദേഷ്യം നിയന്ത്രിച്ചു. വിഹാന്റെ കടുപ്പിച്ചുള്ള നോട്ടം തനിക്ക് നേരെ നീളുന്നത് കണ്ട മേഘ തൻ്റെ കൈ പെട്ടെന്ന് പിൻവലിച്ചു. ആ ജിഷിൻ, എന്നാ താൻ ചെല്ല്, ഞാൻ രാഹുലിനോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞതും ജിഷിൻ മേഘയ്ക്കൊരു ചിരി സമ്മാനിച്ചു മുറി വിട്ടിറങ്ങി. ജിഷിൻ പോയതിന് പിന്നാലെ മേഘ ഇറങ്ങാൻ പോയതും വിഹാൻ ചോദിച്ചു, താനിതെങ്ങോട്ടാ? അത് പിന്നെ ഞാൻ എൻ്റെ സീറ്റ്. ഇനി മുതൽ തൻ്റെ സീറ്റ് ഇതാണ്, കേട്ടല്ലോ. ഇരിക്ക്. ദിവസങ്ങൾക്ക് ശേഷം വിഹാന്റെ ഗൗരവം കലർന്ന സംസാരം കണ്ട് മേഘ അവനൊന്ന് നോക്കിപ്പോയി. ജിഷിനെ എങ്ങനെയാ പരിചയം? വിഹാൻ ഗൗരവം ഒട്ടും കുറയ്ക്കാതെ ചോദിച്ചു. അത് പിന്നെ ഞാൻ ഡിഗ്രിക്ക് ജോയിൻ ചെയ്തപ്പോൾ ആ കോളേജിൽ ഈ ചേട്ടൻ സെക്കൻഡ് ഇയർ PG ചെയ്യുമായിരുന്നു. അത് കേട്ടതും വിഹാന് ചെറിയ ആശ്വാസം തോന്നിയെങ്കിലും ചോദിച്ചു, നിങ്ങൾ ഫ്രണ്ട്സ് ആയിരുന്നോ? അല്ല, അവൾ പതിയെ പറഞ്ഞു. പിന്നെ ആ ചേട്ടൻ എന്നെ പ്രൊപ്പോസ് ചെയ്തിരുന്നു. മേഘ കാണാതെ വീണ്ടും വിഹാൻ മുഷ്ടി ചുരുട്ടി പിടിച്ചു. എന്നിട്ട് ഞാൻ നോ പറഞ്ഞു. അപ്പോഴേക്കും അവൻ ചുരുട്ടിയ മുഷ്ടി വീണ്ടും അയഞ്ഞു. എന്തേ നോ പറഞ്ഞത്? എനിക്ക് പറയണമെന്ന് തോന്നി. ഞാൻ നേരം എൻ്റെയും വർഷയുടെ ഫ്രണ്ട്ഷിപ്പും ഞാനും അവളെ ഒരു വീട്ടിലേക്ക് മാത്രമേ കല്യാണം കഴിച്ച് പോവുള്ളൂ എന്ന് പറഞ്ഞു അവനെ ഒഴിവാക്കി വിട്ടു. കൂടെ അവനോട് ഒന്നുകൂടി അറിയാതെ പറഞ്ഞു പോയിരുന്നു. എന്താ അത്? വിഹാന്റെ ഉള്ളിൽ വീണ്ടും ടെൻഷൻ. തനിക്ക് ചേട്ടനുണ്ടെങ്കിൽ ഒരു കൈ നോക്കാമെന്നും ചേട്ടൻ വർഷയെ കെട്ടിയാ മതിയെന്നും. എന്നാ അവന് ചേട്ടനുണ്ട്, ചേട്ടനും അനിയനും കല്യാണം നോക്കുന്നുണ്ട് എന്നും പറഞ്ഞ് വിഹാൻ മേഘയൊന്ന് നോക്കി. അത് ഞാൻ അന്ന് അവനെ ഒഴിവാക്കാൻ വേണ്ടി വായിൽ വന്നത് പറഞ്ഞു പോയതാ. അവനെൻ്റെ അമ്മാവൻ്റെ മോനാ. അപ്പോൾ അവനറിയില്ലേ നമ്മുടെ കല്യാണം കഴിഞ്ഞ കാര്യം? കല്യാണം കഴിഞ്ഞതറിയും, പക്ഷേ പെണ്ണ് താനാണെന്നറിയില്ല എന്ന് പറയുമ്പോൾ അവൻ്റെ കണ്ണ് അവളുടെ ഒഴിഞ്ഞ സീമന്തരേഖയിലേക്കും ചുരിദാറിനുള്ളിലായി മറച്ചു പിടിച്ച താലിയിലേക്കും നീണ്ടു. എന്തോ ആ ഒരു കാഴ്ച അവനെ ചെറുതായി വേദനിപ്പിച്ചു. പെട്ടെന്ന് വരാൻ നോക്ക്, മീറ്റിംഗ് തുടങ്ങാറായി എന്നും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ വിഹാന്റെ മനസ്സ് കലുഷിതമായിരുന്നു. 2 മണി കഴിഞ്ഞ് ഭക്ഷണം കഴിഞ്ഞ് ഇറങ്ങിയതാണ് നിരഞ്ജൻ. എന്നും ഉച്ചഭക്ഷണം വീട്ടിൽ നിന്ന് കൊടുത്തു വിടാറുണ്ട്. ഇല്ലെങ്കിൽ വിഹാന്റെ കൂടെ ഇരുന്ന് ഉച്ചഭക്ഷണം കഴിക്കാറായിരുന്നു പതിവ്. ഇതിപ്പോൾ കല്യാണം കഴിഞ്ഞതുകൊണ്ട് നിരഞ്ജനും വർഷയ്ക്കുള്ളത് ഹോസ്പിറ്റലിലേക്കും വിഹാനും മേഘയ്ക്കുള്ളത് അവരുടെ ഓഫീസിലേക്കും കൊടുത്തു വിട്ടിരുന്നു. നിരഞ്ജനോടുള്ള ദേഷ്യത്തിൽ വർഷ ഉച്ചഭക്ഷണ സമയത്ത് അവൻ്റെ അരികിലേക്ക് പോയതേയില്ല. അവൾ ശ്വേതയുടെ കൂടെ ചെന്ന് ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചു. മേഘയ്ക്ക് വിഹാന്റെ കൂടെ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാനുള്ളതുകൊണ്ട് അവളും ഇന്നില്ലായിരുന്നു. എന്ന് ഉച്ചഭക്ഷണം കഴിഞ്ഞ് റെസ്റ്റ് എടുക്കാറുള്ള നിരഞ്ജൻ അന്ന് പതിവിലും വിപരീതമായി സർജിക്കൽ വാർഡിലേക്ക് ചെല്ലുമ്പോൾ മഹേഷ് ഡോക്ടറും വർഷയും കാര്യമായി ചിരിച്ച് സംസാരിക്കുന്നുണ്ട്. ഇത് കണ്ട നിരഞ്ജൻ വിചാരിക്കുകയാണ്, ഇനി ഇവന് ശ്വേതയാണ് ഇഷ്ടമെന്നേ എന്നെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതാണോ?
എൻ്റെ ശ്രദ്ധ തിരിക്കാൻ എന്നും പറഞ്ഞ് നിരഞ്ജൻ മഹേഷിനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. അപ്പോഴാണ് മഹേഷ് വർഷയോട് സംസാരിക്കുന്നുണ്ടെങ്കിലും ഇടയ്ക്കിടെ നോട്ടം പോകുന്ന വഴി നിരഞ്ജൻ ശ്രദ്ധിച്ചത്. അത് കണ്ടപ്പോഴാണ് അവന് ചെറിയൊരു ആശ്വാസം തോന്നിയത്. നഴ്സ് സ്റ്റേഷനകത്തിരിക്കുന്ന ശ്വേതയിലോട്ടാണ് അവൻ്റെ കണ്ണുകളെന്ന് തിരിച്ചറിഞ്ഞതും നിരഞ്ജൻ ശ്വാസം നേരെ വിട്ട് അവരുടെ അരികിൽ ചെന്ന് വർഷയോട് പറഞ്ഞു, Varsha, come to my cabin. ഇത് കേട്ടിട്ടും വർഷ അവനെ കൂസാതെ മഹേഷിനോടുള്ള സംസാരം തുടർന്നു. ഈ മഹി എന്ത് നോട്ടിയാ, എന്നിട്ട് മഹി ബാക്കി പറ. Varsha, come with me, Niranjan കടുപ്പിച്ച് പറഞ്ഞു. അത് കേട്ടതും വർഷ മുഖം കോട്ടിക്കൊണ്ട് പറഞ്ഞു, എനിക്ക് ഡ്യൂട്ടി ഉള്ളതാ. വർഷ, നിന്നോട് വരാനാ പറഞ്ഞത്. എന്നിട്ടും അവൾ അവനെ ഗൗനിക്കാതെ എങ്ങോട്ടോ മിഴികളൂന്നിയിരിക്കുന്നത് കണ്ടപ്പോൾ നിരഞ്ജൻ അവളുടെ കൈയും പിടിച്ചൊരു നടത്തായിരുന്നു. ഡോക്ടർ എന്താ ഇത്, വിട്, എല്ലാവരും ശ്രദ്ധിക്കുന്നു, ഞാൻ വന്നോളാം. അവൾ പറഞ്ഞതൊന്നും കൂട്ടാക്കാതെ നിരഞ്ജൻ നടത്തം തുടർന്നു. ആ നടത്തം അവസാനിച്ചത് അവൻ്റെ പ്രൈവറ്റ് റൂമിലും. അവളെയും കൊണ്ട് മുറിക്കുള്ളിൽ ചെന്ന് ഡോർ ലോക്ക് ചെയ്തപ്പോൾ വർഷ അവനെ കൂർപ്പിച്ച് നോക്കി അവിടെ ഉണ്ടായിരുന്ന അവൻ്റെ റിവോൾവിംഗ് ചെയറിൽ കയറി കുത്തിയിരുന്നു. രണ്ട് കാലും കയറ്റി വെച്ചുകൊണ്ടായിരുന്നു അവളുടെ ഇരുത്തം. നീ ഭക്ഷണം കഴിച്ചോ? എന്താ കഴിച്ചത്? ബർഗർ. ബർഗർ? നീ എന്താ കൊച്ചുകുട്ടിയാ? ഉച്ചയ്ക്ക് വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവരുന്ന കാര്യം നിനക്കറിയില്ലേ? എനിക്കറിയില്ല. അല്ലേലും ഞാൻ ഡോക്ടറോടെ കഴിക്കില്ലായിരുന്നു. ഞാൻ പിണക്കാ, എന്നെ വഴക്ക് പറഞ്ഞില്ലേ? എന്നും പറഞ്ഞ് അവനെ ശ്രദ്ധിക്കാതെ മുഖം കൊച്ചുകുട്ടികളെ പോലെ വീർപ്പിച്ച് നിന്നു. അത് കണ്ടതും അവന് ചിരിയാണ് വന്നത്. സോറി, അപ്പോഴത്തെ ടെൻഷനില്ലേ, അറിയാതെ പറഞ്ഞു പോയതാ, ഇനി ഉണ്ടാവില്ല. അത് കേട്ടതും അവൾ ഇരുവശത്തേക്കും മുഖം കോട്ടിക്കൊണ്ട് പറഞ്ഞു, ആർക്ക് വേണം നിങ്ങളുടെ ചോറി? അല്ലേലും മഹി എന്ത് കരുതി കാണും എന്തോ. അല്ല, അത്രമാത്രം ചിരിക്കാൻ മഹി എന്ത് തമാശയാ പറഞ്ഞത്? അതിനു മാത്രം ഹ്യൂമർ സെൻസൊക്കെ അവനുണ്ടോ? പിന്നല്ലാതെ മഹി ഭയങ്കര കോമഡിയാ. മനുഷ്യനായാലേ ഇത്തിരി ഹ്യൂമർ സെൻസൊക്കെ വേണം, അല്ലാതെ ഏത് നേരവും ഏറെ പിടിച്ചോണ്ട് നടക്കാൻ പാടില്ല.
ഓ, എനിക്കേ ഇത്തിരി ഹ്യൂമർ സെൻസ് കുറവാ, നീ അതങ്ങേ സഹിച്ചേര്. നിനക്ക് ഉറക്കം വരുന്നുണ്ടാൽ ഉറങ്ങിക്കോ. എനിക്കേ ഉറക്കമൊന്നും വരുന്നില്ല. എങ്കിൽ ഇത് വായിച്ചതാ, ഞാനേ ടൈപ്പ് ചെയ്യട്ടെ, ഒരു ഫയൽ നീട്ടിക്കൊണ്ടവൻ പറഞ്ഞു. എന്നെ കൊണ്ടൊന്നും വയ്യ, തന്നെത്താൻ ചെയ്താൽ മതി. ശരി, എന്നാ ആ ചെയറിൽ നിന്ന് എഴുന്നേറ്റേ, ഞാനിരിക്കട്ടെ. ഇല്ല, ഞാൻ എഴുന്നേൽക്കില്ല, അവിടെ ഇരുന്ന് ചെയ്താൽ മതി. ഞാനും ഇതിലൊക്കെ ഇരുന്നൊന്ന് സുഖിക്കട്ടെന്നേ. ഉരുളക്ക് ഉപ്പേരി എന്ന പോലെ വർഷ ഓരോന്നിനും മറുപടി പറഞ്ഞുകൊണ്ടേയിരുന്നു. പിന്നെ അവൻ അവളോടൊന്നും പറയാൻ പോയില്ല. അവിടെ ഉണ്ടായിരുന്ന മറ്റേ ചെയറെടുത്തിരുന്ന് അവൻ ലാപ്ടോപ്പിൽ എന്തൊക്കെയോ ചെയ്യാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞ് അവൻ മുഖമുയർത്തി നോക്കുമ്പോൾ റിവോൾവിംഗ് ചെയറിൽ ചാരിയിരുന്ന് ഉറങ്ങുന്ന വർഷയാണ് കാണുന്നത്. അത് കണ്ട അവൻ ഒരിളം പുഞ്ചിരിയോടെ അവളെ എടുത്ത് ബെഡിൽ കിടത്തി തൻ്റെ ജോലിയിൽ മുഴുകി.
വിഹാനും മേഘയും മീറ്റിംഗ് കഴിഞ്ഞ് തിരികെ മടങ്ങുമ്പോൾ അവരുടെ യാത്രയ്ക്ക് മാറ്റി കൂട്ടാനെന്ന വണ്ണം നല്ല കോരിച്ചൊരിയുന്ന മഴയുണ്ടായിരുന്നു. വിഹാൻ ഡ്രൈവിങ്ങിലാണേലും ഇടയ്ക്കിടെ നോട്ടം മേഘയിലെത്തുന്നുണ്ട്. അതിനിടയിൽ രാവിലെ മേഘ പറഞ്ഞ കാര്യങ്ങൾ കൂടി അവൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നിരുന്നു. ഇനി ഇവൾക്കും അവനോടും വല്ലതുണ്ടായി കാണോ? വർഷയ്ക്ക് വേണ്ടി നോ പറഞ്ഞതായിരിക്കോ? ഷോ, ഉള്ള സമാധാനവും പോയി കിട്ടി. ഇനിയിപ്പോൾ ആണെങ്കിൽ തന്നെ എനിക്കെന്താ അല്ലേ, ഞങ്ങൾ തമ്മിൽ പിരിയേണ്ടവരാണ്. അതുമല്ല, അവൾ ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. എൻ്റെ കൂടെ ഒരു ജീവിതം അവളുടെ മനസ്സിൽ പോലും ഇല്ല. പിന്നെ ഞാൻ എന്തൊക്കെയായി ചിന്തിച്ചു കൂട്ടുന്നത്? വിഹാന്റെ ചിന്തകൾ കാടുകയറി. സർ, ഞാൻ പാട്ട് കേട്ടോട്ടെ എന്നുള്ള മേഘയുടെ ചോദ്യമാണ് അവനെ ചിന്തയിൽ നിന്നുണർത്തിയത്. അവനൊന്ന് മൂളുക മാത്രമേ ചെയ്തുള്ളൂ. ഇപ്പോഴും ഡോക്ടറുടെ റൊമാൻറ്റിക് പ്ലേലിസ്റ്റാണ് അതിലുള്ളത്. സ്റ്റീരിയോയിൽ നിന്നുയരുന്ന ഗാനം വിഹാൻ ശ്രദ്ധിച്ചു തുടങ്ങി. അത്രയും മനോഹരമായ ഗാനം ആസ്വദിക്കാതിരിക്കാൻ വിഹാനായില്ല. അവൻ്റെ കണ്ണുകൾ കാറിൻ്റെ ഗ്ലാസ്സിലേക്ക് ഉറ്റി വീഴുന്ന മഴത്തുള്ളികളിലേക്ക് നീണ്ടു. മഴയ്ക്ക് അത്രയും ഭംഗിയുണ്ടെന്ന് അവൻ ആദ്യമായി തിരിച്ചറിയുകയായിരുന്നു. മെല്ലെ തല ചെരിച്ചു നോക്കുമ്പോൾ മേഘ മഴയെ കണ്ണെടുക്കാതെ ഗ്ലാസ്സിൽ കൂടി നോക്കുന്നു. അവൻ മെല്ലെ ഗ്ലാസ് താഴ്ത്തിയതും മേഘ വിഹാനൊന്ന് നോക്കി. അന്നേരം അവനാണേൽ അവളുടെ നോട്ടം കാണാത്തതുപോലെ നടിച്ചു. ഡ്രൈവിങ്ങിലേക്ക് ശ്രദ്ധ കൊടുത്തു. വൈകുന്നേരം 5 മണി ആവാറായതും വർഷയും എഴുന്നേൽപ്പിച്ച് OP ഡ്യൂട്ടിക്ക് കൂട്ടിക്കൊണ്ടു പോയതാണ് നിരഞ്ജൻ. ഒരുപാട് പേഷ്യൻസ് ഉണ്ടായിരുന്നു. അതിനാൽ അവൾക്ക് നിന്ന് തിരിയാൻ നേരം ഉണ്ടായിരുന്നില്ല. 6 മണി ആയപ്പോഴേക്കും അവൾക്ക് ചെറിയൊരു അസ്വസ്ഥതയൊക്കെ തോന്നാൻ തുടങ്ങി. വയറിൽ ചെറിയ വേദനയും പീരീഡ്സ് ആയോ എന്നൊരു സംശയം അവളിൽ ഉടലെടുത്തു. നിരഞ്ജനെ നോക്കിയപ്പോൾ ആൾ മുന്നിലിരിക്കുന്ന രോഗിക്ക് കാര്യമായ നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. പരിശോധന 10 മിനിറ്റ് നേരം നീണ്ടു നിന്നു. ആ രോഗി പോയതും അവൾ എന്തെങ്കിലും പറയുന്നതിന് മുന്നേ അവൻ അടുത്ത രോഗിയെ വിളിക്കാൻ പറഞ്ഞു എന്ന് മാത്രമല്ല, പേഷ്യൻറ്റിൻ്റെ BP check ചെയ്യാൻ കൂടി പറഞ്ഞപ്പോൾ അവൾ എങ്ങനെയൊക്കെയോ ചെക്ക് ചെയ്തെന്ന് വരുത്തുന്നത് കണ്ടതും നിരഞ്ജൻ കടുപ്പിച്ചൊരു നോട്ടം നോക്കി അവളുടെ കയ്യിൽ നിന്നും വാങ്ങി അവൻ തന്നെ ചെക്ക് ചെയ്തു. അന്നേരത്തെ അവൻ്റെ മുഖത്തെ ഗൗരവം കണ്ടപ്പോൾ അവൾക്കൊന്നും പറയാനും തോന്നിയില്ല. പിന്നീട് അവൾ വേദന കടിച്ചു പിടിച്ചു സമയം തള്ളി നീക്കി. കരച്ചിൽ തൊണ്ടയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു. ചെറുതായി കണ്ണു നിറയാനൊക്കെ തുടങ്ങി. അത് കണ്ടിട്ടാവണം അവൻ അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിയത്. അവസാനത്തെ രോഗിയെ പരിശോധിക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ ഇടയ്ക്കിടെ അവളിലേക്ക് പാറി വീണു. രോഗിയെ പരിശോധിച്ച് മരുന്നും നിർദ്ദേശങ്ങളൊക്കെ നൽകി അയാൾ പോയതും തൊട്ടടുത്ത നിമിഷം മുന്നിൽ നിൽക്കുന്നവൾ വാടിയ താമരമൊട്ടുപോലെ കുഴഞ്ഞു വീണിരുന്നു. വർഷ തറയിലേക്ക് ഊർന്നു വീഴുന്നതിന് മുൻപേ നിരഞ്ജൻ ചാടി എഴുന്നേറ്റ് അവളെ താങ്ങി പിടിച്ചിരുന്നു. വർഷയുടെ കവിളിൽ തട്ടി കുറെ വിളിച്ചു നോക്കിയെങ്കിലും അവൾ കണ്ണു തുറന്നതേയില്ല. അത് കണ്ടതും അവൻ അവളെ കൈകളിൽ കോരിയെടുത്ത് രോഗികളെ പരിശോധിക്കുന്ന ബെഡിൽ കിടത്തി. Varsha, Varsha, hey, what happened? Wake up Varsha.
അവൾ കണ്ണു തുറക്കുന്നില്ല എന്നറിഞ്ഞ നിരഞ്ജൻ തൻ്റെ കഴുത്തി കിടക്കുന്ന സ്റ്റെതസ്കോപ്പ് എടുത്ത് അവളെ പരിശോധിച്ചു. അവളുടെ BP check ചെയ്തപ്പോൾ BP law ആയി കിടക്കുമായിരുന്നു. അവളുടെ കണ്ണൊക്കെ പിളർത്തി പരിശോധിച്ചു. അവൻ അവളുടെ മുഖത്തേക്ക് വെള്ളം തളിച്ചതും അവൾ ചെറുതായി കണ്ണു തുറന്നു. അവളുടെ കണ്ണ് നിറഞ്ഞു വന്നതും നിരഞ്ജൻ ചോദിച്ചു, നിനക്ക് പീരീഡ്സ് ആയോ? അവൾ അതേന്ന് തലയനക്കി. പെയിനുണ്ടോ? നല്ല പെയിനാ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അത് കേട്ടതും അവൻ അവളുടെ ടോപ്പ് പൊക്കി വയറ് തൊട്ട് എവിടെയാ വേദന എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. വേദനയുടെ കാഠിന്യത്തിൽ അവൾ അന്നേരം എതിരൊന്നും നിന്നില്ല. എപ്പോഴും ഉണ്ടാവാറുണ്ടോ ഇങ്ങനെ? ഇല്ല, വല്ലപ്പോഴും മാത്രമേ ഇതുപോലെ ഉണ്ടാവാറുള്ളൂ. പക്ഷേ ഇപ്പം എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ചേട്ടാ. ഹേ ഒന്നുമില്ല, ഇങ്ങനെ കരയല്ലേ. ഞാനേ ഗൈനക് ഡോക്ടർ മാധുരിയെന്ന് വിളിക്കട്ടെ. അച്ചേട്ടാ, എനിക്ക് ടാബ്ലറ്റ്സ് തന്നാ മതി, കുറഞ്ഞോളും. നീയാണോ അത് തീരുമാനിക്കുന്നത്? ഡോക്ടർ വരട്ടെ എന്നും പറഞ്ഞ് അവൻ ആരെയൊക്കെയോ ഫോണിൽ വിളിച്ചു. തൊട്ടടുത്ത നിമിഷം ഡോക്ടർ മാധുരി നിരഞ്ജൻ്റെ ക്യാബിനകത്തേക്ക് കടന്നു വന്നിരുന്നു. വർഷയെ ചെക്ക് ചെയ്യുമ്പോൾ നിരഞ്ജനും കൂടെ ഉണ്ടായിരുന്നു. പരിശോധന കഴിഞ്ഞ ഡോക്ടർ മാധുരി നിരഞ്ജൻ്റെ ടെൻഷൻ നിറഞ്ഞ മുഖം കണ്ട് ചിരിയോടെ പറഞ്ഞു, ഇത്രയും വലിയ ന്യൂറോ സർജൻ ഡോക്ടർ നിരഞ്ജൻ തന്നെയാണോ ഭാര്യയ്ക്ക് പീരീഡ്സ് വന്നതിന് ഇത്രയധികം ടെൻഷനാവുന്നത്? മാധുരി ഡോക്ടർ പറഞ്ഞത് കേട്ടപ്പോഴാണ് വർഷ അവൻ്റെ മുഖത്തേക്ക് നോക്കുന്നത്. ആള് നല്ല ടെൻഷനിലാണെന്ന് അവൾക്കും തോന്നാതിരുന്നില്ല. പേടിക്കാനൊന്നുമില്ല, ചിലവർക്ക് പീരീഡ്സ് ആകുമ്പോൾ ചില മാസങ്ങളിൽ ഇതുപോലെ കടുത്ത പെയിൻ ഉണ്ടാവാം. വൈഫിനും അതുപോലെയാണ്. അല്ലാതെ പീരീഡ്സിൽ വേറൊരു പ്രശ്നവും ഞാൻ കാണുന്നില്ല. അതുകൊണ്ട് വേറെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. പെയിൻ കുറയാൻ ഞാനൊരു ഇഞ്ചക്ഷൻ കൊടുക്കാം, വേണേ ടാബ്ലറ്റ്സ് എഴുതാം. പിന്നെ BP law ആയത് ആളുടെ വയറ്റിൽ ഒന്നും ഇല്ലാഞ്ഞിട്ടാണ്. വയറ് കണ്ടാലറിയാം രാവിലെ ഉച്ചയ്ക്കും ഒന്നും കഴിച്ചിട്ടില്ലെന്ന്. അത് കേട്ടപ്പോഴാണ് നിരഞ്ജൻ ഇത്തിരി ആശ്വാസമായത്. പക്ഷെ അവളൊന്നും കഴിച്ചില്ല എന്നറിഞ്ഞപ്പോൾ അവളോട് ചെറിയ ദേഷ്യം തോന്നി. മാധുരി ഡോക്ടർ ഇഞ്ചക്ഷൻ എടുക്കാൻ ഒരുങ്ങിയതും വർഷ ചാടി എഴുന്നേറ്റ് കൊണ്ട് പറഞ്ഞു, എനിക്ക് ഇഞ്ചക്ഷൻ പേടിയാ, ഇഞ്ചക്ഷൻ വേണ്ട, ടാബ്ലറ്റ്സ് മതി, ഇഞ്ചക്ഷൻ വേണ്ടെന്നേ. എത്രയോ രോഗികൾക്ക് ഡ്രിപ്പിടുകയും മരുന്ന് ഇഞ്ചക്ട് ചെയ്യുകയും സ്റ്റിച്ചിടുകയും ചെയ്യുന്ന നേഴ്സാണ് ഇഞ്ചക്ഷൻ പേടിയാണെന്ന് പറഞ്ഞ് നിലവിളിക്കുന്നത്. മാധുരി ഡോക്ടറെ, എനിക്ക് ഇഞ്ചക്ഷൻ വേണ്ട, ടാബ്ലറ്റ് മതി, വർഷ നിഷ്കുവായി പറഞ്ഞു. അത് കേട്ട് മാധുരി നിരഞ്ജനെ എന്ത് ചെയ്യണം എന്ന പോലെ നോക്കിയപ്പോൾ നിരഞ്ജൻ പറഞ്ഞു, ഡോക്ടർ പോയിക്കോളൂ, ഇനി ഇതേ ഞാൻ മാനേജ് ചെയ്തോളാം എന്ന് പറഞ്ഞപ്പോൾ മാധുരി ചിരിയോടെ ക്യാബിൻ വിട്ടിറങ്ങി. ഡോർ ലോക്ക് ചെയ്ത് ഇഞ്ചക്ഷനും കൈ പിടിച്ച് വരുന്നവനെ കണ്ടതും വർഷയുടെ കണ്ണ് മിഴിഞ്ഞു വന്നു. വയ്യാത്തത് കൊണ്ട് അവൾക്കൊന്നിനും പറ്റുന്നുണ്ടായിരുന്നില്ല. ഇല്ലേൽ അവളെ കണ്ടം വഴി ഓടിയേനെ. അച്ചേട്ട വേണ്ടെന്ന്, ശരിക്കും എനിക്ക് പേടിയാ. വേണമെന്നേ, ഇല്ലെങ്കിലേ വേദന കുറയില്ല എന്നും പറഞ്ഞ് കണ്ണുരുട്ടി നോക്കി അവളെ ചരിച്ചു കിടത്തിയപ്പോൾ അവൾ കൈ കാണിച്ചു കണ്ണടച്ച് പിടിച്ചു. അപ്പോഴാണ് അവൻ അവളുടെ ടോപ്പും പൊക്കി പാൻറ്റും കൂടി ഇത്തിരി താഴ്ത്തി ഹിപ്പിലേക്ക് പഞ്ഞി വെച്ച് തടവിയത്. അപ്പോഴാണ് കൊച്ചിന് ഹിപ്പിലേക്കാണ് ഇഞ്ചക്ഷൻ എന്നത് ബോധ്യമാവുന്നത്. തല ചരിച്ച് അവനെ നോക്കിയപ്പോൾ അവൻ പുരികം പൊക്കി എന്താ എന്ന പോലെ ചോദിച്ചു.
അയ്യേ ദുഷ്ടാ, അവസരം മുതലാക്കുകയാണല്ലേ, അവൾ കിടന്നിടത്ത് നിന്നും പറഞ്ഞു. അടങ്ങി കിടന്നോണം, ഇല്ലെങ്കിലേ ഇനിയും താഴ്ത്തിയൊന്ന് വരാമെന്നും പറഞ്ഞ് അവളുടെ ഹിപ്പിലേക്ക് വളരെ സൂക്ഷിച്ച് പതുക്കെ സൂചി കയറ്റി. അയ്യോ അമ്മാ എന്നുള്ള നിലവിളി ഉയർന്നതും നിരഞ്ജൻ വിചാരിക്കുകയാണ് ഇവളെങ്ങനെ നേഴ്സായി എന്തോ. സൂചി അവളിൽ നിന്നും പിൻവലിച്ച് പഞ്ഞി വെച്ച് നന്നായി അവളെ ഉഴിഞ്ഞ് പാൻറ് പൊക്കി വെച്ച് അവളെ ഒന്ന് നോക്കിയപ്പോൾ പെണ്ണ് കരഞ്ഞു മെഴുകുന്നുണ്ട്. അവന് ഒരുപോലെ ചിരിയും സങ്കടവും വരുന്നുണ്ടായിരുന്നു. എനിക്കിപ്പോൾ വീട്ടിൽ പോകണം, അവൾ അവിടെ നിന്ന് മെല്ലെ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. പോവാം. നടക്കാൻ പറ്റുമോ? എന്നാ ഇവിടെ ഇരിക്ക്, നിന്റെ ബാഗും ഫോണും ഒക്കെ മുകളിലെ എൻ്റെ റൂമിലാണല്ലോ ഉള്ളത്. ഞാനതൊന്ന് എടുത്തിട്ടേ പെട്ടെന്ന് വണ്ടി വെച്ചിട്ട് വരാം. അപ്പോഴേക്ക് നീ ഇത്തിരി നേരം റെസ്റ്റ് എടുക്കുക എന്നും പറഞ്ഞ് അവൾ പറഞ്ഞതും അവൾ പിന്നെ ഒന്നും പറയാൻ നിന്നില്ല. നിരഞ്ജൻ വർഷയെയും കൈകളിൽ കോരിയെടുത്ത് ഹോസ്പിറ്റൽ വരാന്തയിലൂടെ നടക്കുമ്പോൾ ഫാർമസിയിലുള്ളവരും റിസപ്ഷനിസ്റ്റും കാഷ്വാലിറ്റി പരിസരത്തുണ്ടായിരുന്ന നഴ്സുമാരും അതിൻ്റെ കൂടെ ഓരോ ഡോക്ടേഴ്സിൻ്റെയും OP റൂമിന് വെളിയിൽ നിൽക്കുന്ന രോഗികളും ബാക്കിയുള്ള ഹോസ്പിറ്റൽ ജീവനക്കാരും എന്തോ ഒരാവശ്യത്തിന് ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് വന്ന ശ്വേത പോലും വായും പൊളിച്ച് നോക്കി നിൽപ്പാണ്. അച്ചുവേട്ട എന്തായത്, ഞാൻ കരുതി വീൽ ചെയറും കൊണ്ട് വരുവാണെന്ന്. ഇതിപ്പോൾ നോക്കിക്കേ എല്ലാവരും നമ്മളെ തന്നെ നോക്കുന്നു. വർഷ അവൻ്റെ ഷർട്ടിൽ രണ്ട് കൈയാലെ ഇറുക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു. വീൽ ചെയർ ആക്കുന്നത് എന്തിനാ, സ്ട്രെച്ചർ എന്നെ കൊണ്ടുവന്നേനല്ലോ. എന്നാലും വേണ്ടിയിരുന്നില്ല, ഇതിപ്പോൾ ആകെ നാണക്കേടായി, ഇത് എല്ലാവരും നോക്കുന്നു. നോക്കട്ടെ, അതിനെന്താ, ഞാൻ എൻ്റെ ഭാര്യയല്ലേ എടുത്തത്, അല്ലാതെ വല്ലവരുടെയും ഭാര്യയല്ലല്ലോ. അതും പറഞ്ഞ് അവൻ പാർക്കിംഗ് ഏരിയയിലേക്ക് നടന്നു. ഡോക്ടറെ, I love you. ഡോക്ടറെ, സോറി. എന്തുവായത്, എന്ത് പറഞ്ഞാലും എന്ന് മാത്രം പറയുന്നത്? പിന്നെ ഞാനെന്ത് പറയണം? ഒരു I love you to ഒക്കെയും പറഞ്ഞൂടെ? പറയാൻ തോന്നണ്ടേ? അതെന്താ ഡോക്ടറെ തോന്നാത്തെ? തോന്നുന്നില്ല, അത്ര തന്നെ. അതും പറഞ്ഞവൻ അവളെ വണ്ടിയിൽ ഇരുത്തി ഡ്രൈവിംഗ് സീറ്റിൽ അവനും കയറിയിരുന്ന് വണ്ടി മുന്നോട്ടെടുത്തു. വീട്ടിലെത്തിയത് നിരഞ്ജൻ്റെ പ്രവർത്തികൾ അവളെ ശരിക്കും ഞെട്ടിപ്പിക്കുന്നുണ്ടായിരുന്നു. ഫ്രഷായി വന്ന അവൾക്ക് ഭക്ഷണം വാരിക്കൊടുത്തും അവളുടെ കാൽപാദങ്ങൾ മസാജ് ചെയ്തു കൊടുത്തും ഹോട്ട് ബാഗ് വെച്ച് കൊടുത്തും എല്ലാം കഴിഞ്ഞ് അവളോട് കിടക്കാൻ പറഞ്ഞ് അവളെ പുതപ്പിച്ച് അവൻ്റെ ജോലിയിലേക്ക് തിരിയുമ്പോൾ അവളുടെ പിടി അവൻ്റെ കയ്യിലേക്ക് വീണു. ചേട്ടാ, എൻ്റെ കൂടെ ഇത്തിരി നേരം കിടക്കോ പ്ലീസ്. അത് കേട്ടതും അവന് നിരസിക്കാൻ തോന്നിയില്ല. അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചതും അവൾ അവൻ്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി കിടന്നു.